അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് 56 സൈസിലുള്ള മാക്സികളാണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായിട്ടും കാണാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റം മാക്സികളുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. അതുപോലെ നമ്മളെ കടൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ കോട്ടക്കൽ വേങ്ങര എന്ന് പറയുന്ന രണ്ട് ടൗണിൻ്റെ ഇടയിൽ പറപ്പൂർ പഞ്ചായത്തിൽ ഇരിങ്ങല്ലൂർ ജംഗ്ഷൻ എന്ന സ്ഥലത്താണ് കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്, അറിയുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ പറയണത്. ഒരുപാട് പേര് നമ്മൾ കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട്, പിന്നെ നിങ്ങളെ ലൊക്കേഷൻ എവിടെ, എവിടെ കട എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പോൾ വരാനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഈ ഷോളാണെങ്കിലും ഒരു ഷോൾ വേണമെങ്കിൽ ഒരു ഷോൾ എടുക്കാം, രണ്ട് ഷോൾ വേണമെങ്കിൽ എടുക്കാം. പക്ഷേ അത് ഓൺലൈൻ കൂടെ അല്ല, ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് എത്ര പീസ് ഷോൾ വേണമെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുപോകാം. അപ്പോൾ നിങ്ങൾക്ക് 100 രൂപയ്ക്ക് ഷോൾ കിട്ടും ചെയ്യും കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, നോമ്പ് 1 മുതൽ 30 വരെ നമ്മളെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകളെ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ ഗിവ് അവേ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും പിന്നെ നമ്മൾ ഗിവ് അവേയിൽ പർച്ചേസ് ചെയ്ത് നമ്മൾ ഗിവ് അവേയിൽ പങ്കെടുക്കുക കേട്ടോ. ഫസ്റ്റ് തന്നെ കാണിക്കണത് ഇത് ഇന്നിപ്പോൾ നമ്മൾ കാണിക്കണത് കളർ പോവാത്ത, നിരക്കാത്ത, പ്രിന്റ് പോവാത്ത ഐറ്റം മാക്സിയാണ്. കളർ പോകുമെന്ന് പേടിക്കണ്ട, പ്രിന്റ് പോകുമെന്നും പേടിക്കണ്ട. കോട്ടൺ മാക്സി കേട്ടോ. വലിയ പിന്നെ കനമില്ലാത്ത നല്ലൊരു സാധാ നോർമൽ മാക്സിയാണ്. കളറ് പോവില്ല, പ്രിന്റ് പോവില്ല. അപ്പോൾ അങ്ങനത്തെ മാക്സികൾ ആവശ്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ചെയ്യാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് തരിക. അത്യാവശ്യം നല്ല കയ്യിറക്കം ഉണ്ടാവും കേട്ടോ. ഈ മാക്സിൻ്റെ പ്രത്യേകത അതാണ്, പ്രിന്റ് പോവില്ല, കളറ് പോവില്ല, നിരക്കൂല. കനമില്ലാത്തൊരു ഐറ്റം കോട്ടൺ മാക്സിയാണ്. അത്യാവശ്യം നല്ല കയ്യിറക്കം ഉണ്ടാവും. 56 ഇഞ്ച് ലെങ്ത്താണ്. ചെസ്റ്റ് വണ്ണം വരും കേട്ടോ. അത്യാവശ്യം നല്ല വണ്ണം വരുന്ന മാക്സിയാണ്. സിബിൾ ഐറ്റം മാക്സിയാണ് കേട്ടോ. ഇത് 45 ചെസ്റ്റ് വണ്ണം വരുന്നത്. ഇതിലേറെ വണ്ണം വരുന്ന മാക്സികളൊക്കെ ഇതിൻ്റെ കൂട്ടത്തിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കളർ ചേഞ്ച്. ഒന്ന് ഇതാണ് കേട്ടോ. ഇങ്ങനെ 4 ഐറ്റം കളറുകളാണ് ഇതിൽ വരുന്നത്. അപ്പോൾ നോക്കിയിട്ട് നാലല്ല കേട്ടോ, ഒരു പീസും കൂടി ഉണ്ട്. 5 ഐറ്റം കളർ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ആക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് പോരിട്ടോ. ചിലർക്ക് പ്രിന്റ് പോവോ കളറ് പോവോ നിരക്കോ എന്നൊക്കെയുള്ള പേടിയാണ്. അപ്പോൾ ആ പേടിയുള്ളവർക്ക് പറ്റിയ ഐറ്റം മാക്സിയാണ് കേട്ടോ. പിന്നെ ചില ആൾക്ക് ഇങ്ങനത്തെ മാക്സിയാണ് ഇഷ്ടം. നമുക്ക് ഇനി എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം, മെഷീനിലിട്ട് അലക്കാം.
മെഷീനിലിട്ട് വാഷ് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. പ്രിൻ്റ് ഒന്നും പോവില്ല. അതിൻ്റെ അടുത്ത പ്രിൻ്റ് ഇതാ വരുന്നുണ്ട്. ഒരു ലൈനായിട്ടാണ് വരുന്നത്. കയ്യിറക്കം നോക്കി, ഇതൊക്കെ ഒരു 15-16 കയ്യിറക്കം വരുന്നുണ്ട്. 56 ഇഞ്ച് ലെങ്ത്ത്. നല്ല അടിപൊളി ഐറ്റം മാക്സിയാണ് കേട്ടോ. ആവശ്യമുള്ളവർക്ക് പെട്ടെന്ന് വരിക. ഇനി ടൈമില്ല, അതാണ് നമുക്ക് പ്രത്യേകം പറയാനുള്ളത്. ഇത് 47 ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളി. ഇതുവരെ പർച്ചേസ് ചെയ്ത ആളുകളുടെയൊക്കെ നമ്മൾ നാളെ കൊടുത്ത് വിട്ടു, നാളെ പാർസൽ അയക്കും. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്താൽ നാളെ തന്നെ നമ്മൾ അയക്കും കേട്ടോ. മാക്സികളൊക്കെ നാളെ മാക്സി ആയാലും ഏത് സാധനമായാലും നമ്മൾ നാളെ തന്നെ പാർസൽ അയക്കും കേട്ടോ. അടുത്ത പ്രിൻ്റ് ഇതാട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഐറ്റം മാക്സികളാണ്. പ്രായമായവർക്കും അല്ലാത്തവർക്കൊക്കെ പറ്റിയ ഐറ്റം മാക്സി കേട്ടോ. എല്ലാവരും പരാതിയാണ്, ഒരു തിരുമ്പലിന് പോയി പ്രിൻ്റ് പോയി, ഒരു തിരുമ്പലിന് പോയി എന്നറിയും. ഇത് 46 ചെസ്റ്റ് വണ്ണം വരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു പരാതിയൊന്നും ഈ മാക്സിക്ക് ഉണ്ടാവില്ല. ഇഷ്ടപ്പെട്ടത് നോക്കി സെലക്ട് ചെയ്തോളി. 46 ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. ഇതൊക്കെ നല്ലൊരു കളറാട്ടോ. അടുത്ത ഇതാ, ഇങ്ങനെ 5 കളറാണ് ഇതിൽ വരുന്നത് കേട്ടോ. ഇതിൻ്റെ കയ്യിറക്കം 16 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ മാക്സിൻ്റെ അടുത്ത പ്രിൻ്റ് ഇതാ വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റം പ്രിൻ്റാണ് കേട്ടോ. കളറ് പോകുന്ന നിരക്കൊന്നൊന്നും പേടിക്കണ്ട. ആവശ്യമുള്ളവർക്ക് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. പർച്ചേസ് ചെയ്ത് നമ്മൾ ഗിവ് അവേയിൽ പങ്കെടുക്കാം കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വണ്ണം വരുന്നത് 46 ഇഞ്ച് തന്നെ കേട്ടോ. ഇതാണ് ഒരു കളറ്, ഇതൊരു കളറ് ഗ്രീന്, ഇത് വേറൊരു കളറ്, ഇത് അടുത്ത കളർ കേട്ടോ. 1 2 3 4 5 കളറാണ് ഇതിൽ വരുന്നത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അടുത്ത പ്രിൻ്റ് ഇതാട്ടോ. കളർ പോവാത്ത നിരക്കാത്ത ഐറ്റം, പ്രിൻ്റ് പോവാത്ത ഐറ്റം മാക്സി.
ഇത് 45 46-ഒക്കെയാണ് ചെസ്റ്റ് വണ്ണം വേണ്ടത്. കൈ ഇതിലേറെ ഉണ്ട് കേട്ടോ. 17 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് ഈ മാക്സിക്ക്. നല്ല ത്രെഡ് വർക്കാണ് കേട്ടോ. അതിന് നെക്കിന് വന്നിട്ടുള്ളതുകൊണ്ടൊക്കെ നല്ല ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. അടുത്ത കളർ ഇതാ, നാലാമത്തെ കളറ്. ഇതിൽ 5 കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വരും കേട്ടോ. അടുത്ത പ്രിന്റ് കേട്ടോ. ഒക്കെ നല്ല വെറൈറ്റി മാക്സികളാണ്, വെറൈറ്റി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. 46 ആണ് ചെസ്റ്റ് വണ്ണം വരുന്നത് കേട്ടോ. ഇതാണ് രണ്ടാമത്തെ കളറ്, ഒരു ബ്ലൂ. അടുത്ത ഇതാ, അടുത്ത കളർ ഇതാ, അടുത്ത കളർ ഇതാ കേട്ടോ. അങ്ങനെ മൊത്തം 5 കളറാണ് വന്നിട്ടുള്ളത്. ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. അടുത്ത പ്രിന്റ് കേട്ടോ. നമ്മൾ മാക്സിൻ്റെ റേറ്റ് വരുന്നത് 260 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. 260 കേട്ടോ. ഇത് 48 ആണ് ചെസ്റ്റ് വണ്ണം കേട്ടോ. ഇതിൻ്റെ കൈ അടുത്ത കളർ ഇതാ, അടുത്ത കളറ്. അങ്ങനെ ഇതിൽ 4 കളറിലാണ് വരുന്നത് കേട്ടോ. ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റം, ചെറിയ പ്രിന്റുകളാണ്. നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് വെച്ചാൽ എടുക്കാം. അടുത്ത പ്രിന്റ് ഇതാട്ടോ. ഒരുപാട് ഐറ്റം മാക്സികൾ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. സീസൺ ആയതുകൊണ്ടാണ് നമ്മൾ ഇത്ര കൂടുതൽ നമ്മൾ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ എടുക്കാം. കാരണം എടുക്കുന്നവരെല്ലാവരും 3 4 5 മാക്സി എടുക്കുന്ന ആളുകളാണ്. അതിലേറെ എടുക്കുന്നവർ വേറെ ഉണ്ട് കേട്ടോ. 8ഉം 10ഒക്കെ മാക്സികൾ സാധാ നമ്മൾ നോർമൽ കസ്റ്റമർ തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. 46 ചെസ്റ്റ് വണ്ണം. ഇതതിൻ്റെ കളർ ചേഞ്ച്. ഇപ്പോൾ പോസ്റ്റും DTDC ഒക്കെ തിരക്കാവാണേ. എടുക്കാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളി. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ പെരുന്നാക്കൊക്കെ കിട്ടൂല, എത്തി കിട്ടൂല.
Sana Vlog നിന്ന് പർച്ചേസ് ചെയ്യാൻ നിങ്ങൾ ഒരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറും മോഡലും ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഒരു പേടി നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾ പർച്ചേസ് ചെയ്ത സാധനം അതിൻ്റെ കറക്റ്റ് ഡേറ്റിനുള്ളിൽ നിങ്ങളെ വീട്ടിലെത്തും കേട്ടോ. 44. നമ്മൾ പോസ്റ്റ് വഴിയും DTDC വഴിയാണ് ചെയ്യുന്നത് കേട്ടോ പാർസൽ അയക്കണത്. ഇങ്ങനെയാണ് ഇതിൻ്റെ കളറ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഏതാണ് എളുപ്പം എന്ന് വെച്ചാൽ അങ്ങനെ നമ്മൾ പാർസൽ അയച്ചു തരും കേട്ടോ. DTDC ആണെങ്കിൽ ഒന്നും കൂടി പെട്ടെന്ന് കിട്ടും. പക്ഷേ ഇപ്പം എല്ലാം കണക്കായിട്ടുണ്ട്. 3-4 ദിവസമൊക്കെ എന്തായാലും പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും വൈകണ്ട, പെട്ടെന്ന് ഓർഡർ ചെയ്യാം. അടുത്ത പ്രിൻ്റ് ഇതാട്ടോ. ഇതൊക്കെ 14-15 കയ്യിറക്കമുള്ള നല്ല ഐറ്റം മാക്സിയാണ്. 260 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് വണ്ണം നോക്കുമ്പോൾ 46 ചെസ്റ്റ് വണ്ണം വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ച് ഇതാ. അടുത്ത കളർ ഇതാ. ശരിക്കും കാണില്ലേ? രാത്രി 9 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണ് നമ്മൾ വീഡിയോ ചെയ്യണത്. തിരക്കായതുകൊണ്ട് നമുക്കും ഒഴിവില്ലല്ലോ. അടുത്ത പ്രിന്റ് ഇതാട്ടോ. ഇങ്ങനത്തെ മോഡൽ മാക്സിയൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ വേഗം വാങ്ങിക്കോളിട്ടാ. ഇതിൻ്റെ ഒന്നും പ്രിന്റ് പോവില്ല. ഇന്ന് കാണിക്കണ മാക്സിൻ്റെ ഒന്നും പ്രിന്റ് പോവാത്ത മാക്സിയാണ്. തുണിമ തന്നെ വരുന്ന പ്രിന്റുകളാണ്. അതാണ് നമ്മൾ ഇത് ഒറ്റക്ക് വീഡിയോ ചെയ്യുന്നത് തന്നെ. ഇത് 48 ചെസ്റ്റ് വണ്ണുണ്ട് കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ച് ഇതാ. 4 5 കളറ്. അപ്പം ഇങ്ങനെ 5 കളറിലാണ് ഇത് വരുന്നത് കേട്ടോ. അടുത്തത് അതിൻ്റെ തന്നെ വേറൊരു മോഡലിലുള്ള പ്രിന്റിന് ചെറിയ മാറ്റങ്ങൾ. ഒക്കെ 14-15 കയ്യിറക്കം ഉണ്ട് കേട്ടോ എല്ലാ മാക്സിക്കും. ഇപ്പം ലാസ്റ്റ് കാണിച്ച ഈ രണ്ട് ഐറ്റം മാക്സി 48 ചെസ്റ്റ് വണ്ണുണ്ട് കേട്ടോ. ഇതിൻ്റെ കളർ ചേഞ്ച് ഇതാ ഒന്ന്. അടുത്തത് ഇങ്ങനെ 4 കളറിലാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ചാൽ സെലക്ട് ആക്കിക്കോളി കേട്ടോ. അടുത്ത പ്രിന്റ് ഇതാ കേട്ടോ.
നല്ല ഭംഗിയുള്ള ഐറ്റം പ്രിന്റ് കേട്ടോ. ഇതിൽ രണ്ട് പീസ് തന്നെ ഉള്ളൂ. ഇതിന്റെ ചെസ്റ്റ് വണ്ണം നോക്കുക. ആവശ്യമുള്ളവർ വേഗം വേഗം വരിക. 48 ആണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. ഇത് അതിന്റെ കളർ ചേഞ്ച് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. മാക്സിന്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ലേ? അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോയുമായി ഇവിടെ വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.